ഇസ്രയേലിനോട് പ്രതികാരത്തിന് തയ്യാറെടുത്ത the axis of റെസിസ്റ്റന്റും രംഗത്ത് വരികയാണ്. റഷ്യ ടുഡേ ആണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസും ലബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും സിറിയയിലെ ഇറാഖിലെയും അതിശക്തരായ പോരാളി ഗ്രൂപ്പുകളാണ്. ഇറാൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശം എന്താണെങ്കിലും ജീവൻ നൽകിയും നടപ്പാക്കുന്ന ഗ്രൂപ്പുകളാണിവ. ഇവർക്ക് പുറമെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ള National Councils of Resistance of Iran Romans എന്ന ഗ്രൂപ്പും ഫ്രാൻസിലും അൽബേനിയയിലും പ്രവർത്തിക്കുന്ന ഒരു ഇറാനിയൻ അനുകൂല ഗ്രൂപ്പാണ്. വിവിധ ഇറാനിയൻ വിമത ഗ്രൂപ്പുകൾ ചേർന്ന ഈ സഖ്യത്തിന് ഇറാൻ ഭരണകൂടത്തോട് എതിർപ്പുണ്ടെങ്കിലും ഇസ്രയേൽ വിരുദ്ധ നിലപാടിന് ഇറാൻ സമാന നിലപാടാണുള്ളത്. ഇസ്രയേലിനെതിരെ ഇറാൻ പ്രതികാരം തുടങ്ങിയാൽ ആ സന്ദർഭം ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുവാനാണ് ഈ ഗ്രൂപ്പുകൾ എല്ലാം തന്നെ കാത്തിരിക്കുന്നതും. ഇസ്രയേലുമായി ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അറബ് രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണ്. അതിന് അന്നും ഇന്നും ധൈര്യം കാട്ടുന്നത് ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളുമാണ്. ഇറാൻ അനുകൂല യമനിലെ ഹൂതികളെ പോലെ തന്നെയാണ് പോരാളികളായ ഇറാഖികളും മുന്നോട്ടു പോകുന്നത്. ഇവർ ഇപ്പോഴും അമേരിക്കയോടും ഇസ്രയേലിനോടുമുള്ള തങ്ങളുടെ പക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറാഖിലെ സൈനിക പ്രവർത്തനങ്ങളിൽ അമേരിക്ക അയവ് വരുത്തിയെങ്കിലും ലബനനിലും ഇറാനിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായി ഇറാഖിലെ പ്രതിരോധ സേന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഭാഗമായി വടക്കൻ ഇസ്രയേലിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് മിസൈലുകളാണ് ഹിസ്ബുള്ള അയച്ചത്. അയൺ ഡാം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചും ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത് ഇസ്രയേലിന്റെ മിറോൺ, സതൂൻ, സഹേൽ സൈനിക താവളങ്ങളെയാണ്. ഗോലാൻ കുന്നുകളിലെയും നിരവധി ബാരക്കുകളിലെയും താവളങ്ങളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റന്റിന്റെ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം മാത്രമാണ് ഇതെന്നും ഇസ്രയേൽ ഇനിയാണ് ഭയക്കേണ്ടതെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പറ്റിയ നാശനഷ്ടം എത്രയാണ് എന്നത് ഇതുവരെ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം വരാൻ പോകുന്ന വലിയ ആക്രമണത്തിന് മുൻപ് ഇറാൻ നടത്തിയ ഒരു പരീക്ഷണമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് ഇസ്രയേൽ വിരുദ്ധ നിലവിലെ തയ്യാറെടുപ്പുകളും സൂചിപ്പിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാന ലാപ്പിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇനി ഇസ്രയേലിന് നേരെ ഏത് സമയവും ആക്രമണം ഉണ്ടാകുമെന്നത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യക്ക് നേരെ നിലവിൽ അൻപത് രാജ്യങ്ങളാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അണിനിരന്നിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ ഇത് പ്രകടവുമാണ്. ഈ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളോടാണ് റഷ്യൻ സൈന്യം ഏറ്റുമുട്ടുന്നത്.
റഷ്യയെ ശിഥിലമാക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായി യുക്രൈനിൽ നാസി സേനകൾക്കൊപ്പം ചേരുന്നത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞിരിക്കുന്നതാണിപ്പോൾ മോസ്കോയിലെ ഉന്നത നയതന്ത്രജ്ഞനും വിദേശകാര്യമന്ത്രിയുമായ സെർജി ലാവ്റോവയാണ്. റഷ്യയിലെ പുതിയ അധ്യയന വർഷത്തിലെ Moscow State Institute of International റിലേഷൻസിൽ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു റഷ്യൻ വിദേശകാര്യ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യൻ ഭരണകൂടം വളരെ ശക്തവും സ്വതന്ത്രവുമായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും റഷ്യയെ ഭയക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈന് നൽകിയ സൈനിക സഹായത്തെക്കുറിച്ച് പരാമർശിച്ച മന്ത്രി അൻപത് രാജ്യങ്ങൾ റഷ്യക്കെതിരെ നാസി ബാനറുകളിൽ ഒത്തുകൂടിയത് ഇതിന്റെ ഒരു സൂചനയാണെന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അഡോൾഫ് ഹിറ്റ്ലറുടെ സൈന്യം സ്വീകരിച്ച അതേ രീതിയിലാണ് റഷ്യക്കെതിരായ ആക്രമണത്തിന് യുക്രൈൻ സൈനികർ നാസി പാച്ചുകൾ ധരിക്കുന്നതെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അവസാനം യുക്രൈനിലുണ്ടായ റഷ്യൻ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം യുക്രൈനിന്റെ ഡീനാസിഫിക്കേഷൻ ആണെന്നും പാശ്ചാത്യ നിയമങ്ങൾക്കനുസൃതമായി റഷ്യ ഒരിക്കലും പ്രവർത്തിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ താൽപര്യങ്ങൾ കണക്കിലെടുക്കാത്ത ഒരു പാശ്ചാത്യ പദ്ധതികളിലേക്കും കടക്കില്ല എന്നതാണ് റഷ്യൻ നയം. അമേരിക്കയും സഖ്യകക്ഷികളും ഇനിയും നിലപാട് മാറ്റിയില്ല എങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതും ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിമിതമായ രൂപത്തിലാണെങ്കിൽ പോലും ആണവായുധം പ്രയോഗിക്കേണ്ടി വന്നാൽ അത് ഉപയോഗിക്കാൻ തന്നെയാണ് റഷ്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നും റഷ്യയുടെ ഈ മുന്നറിയിപ്പ് അമേരിക്കൻ ചേരിയെയും കടുത്ത ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.